الحمد لله كفى وسلام على عباده الذين اصطفى أما بعد. ഉപജീവനം വിശാലമായി ലഭിക്കുന്നതിനുള്ള ചില മാർഗങ്ങളെക്കുറിച്ച് വിശുദ്ധ ഖുർആനും നബി വചനങ്ങളും നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. അതിലൊന്നാമത്തേത് ഇസ്തിഗ്ഫാർ ചെയ്ത് തൗബ ചെയ്ത് അള്ളാഹുവിലേക്ക് മടങ്ങുക എന്നതാണ്. ഒരു മനുഷ്യൻ തൗബ ചെയ്ത് ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ടിരിക്കുമ്പോഴൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന് ഐഹിക ജീവിതത്തിൽ സൗഖ്യം നൽകുകയും നല്ല ഉപജീവനം നൽകുകയും ചെയ്യുന്നതാണ് എന്ന് വിശുദ്ധ ഖുർആൻ പഠിപ്പിക്കുന്നുണ്ട്. ഫഖുൽതു അസ്തഗ്ഫിറൂ റബ്ബക്കും ഇന്നഹു കാന ഗഫാറ യുർസിലി السماء അലൈക്കും മിദ്റാറ വയുംദിദുക്കും ബിഅംവാലിൻ വബനീന വയജ്അൽ ലക്കും ജന്നാത്തിൻ വയജ്അൽ ലക്കും അൻഹാറ. വിശുദ്ധ ഖുർആന്റെ വചനങ്ങളാണ്. അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുക, തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനാകുന്നു. അവൻ നിങ്ങൾക്ക് മഴ സമൃദ്ധമായി അയച്ചു തരും. സ്വത്തുക്കളും സന്താനങ്ങളും കൊണ്ട് നിങ്ങളെ അവൻ പോഷിപ്പിക്കുകയും നിങ്ങൾക്കവൻ തോട്ടങ്ങൾ ഉണ്ടാക്കി തരികയും നിങ്ങൾക്ക് അവൻ അരുവികൾ ഉണ്ടാക്കി തരികയും ചെയ്യുന്നതാണ്. ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് ഇമാം ഇബ്നു കസീർ റഹിമഹുല്ലാ പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുകയും പാപമോചനം തേടുകയും അവനെ അനുസരിക്കുകയും ചെയ്താൽ അവൻ നിങ്ങൾക്ക് ഉപജീവനം വർദ്ധിപ്പിക്കുന്നതാണ്. മഴ സമൃദ്ധമായി ലഭിക്കുകയും ഭൂമിയിൽ വിഭവങ്ങൾ മുളയ്ക്കുകയും കൃഷിയിൽ ഐശ്വര്യം കൈവരികയും ചെയ്യും. കന്നുകാലികളുടെ അകിട് പാൽ കൊണ്ട് സമൃദ്ധമാവുകയും സമ്പത്തിലും സന്താനങ്ങളിലും വർധനവ് ഉണ്ടാവുകയും ചെയ്യും. നിങ്ങൾക്ക് വൈവിധ്യമാർന്ന തോട്ടങ്ങളും വിഭിന്നങ്ങളായ ഫലങ്ങളും ലഭിക്കും. അവയ്ക്കിടയിലൂടെ ഒഴുകുന്ന പുഴകളും അവൻ നിങ്ങൾക്ക് നൽകുന്നതാണ്. അത്രമാത്രം അനുഗ്രഹങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തൗബ ചെയ്യുന്നതിലൂടെ നൽകുന്നതാണ്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് സമൃദ്ധമായ നിലയിൽ നമ്മുടെ ഉപജീവന മാർഗങ്ങളെല്ലാം എളുപ്പമാക്കി തരും എന്നുള്ളതാണ്. കൃഷിഭൂമി വളരെ വികാസം പ്രാപിക്കുകയും അതിലൂടെ ഒരുപാട് വിളകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അത് മുഖേന നമുക്ക് നൽകുകയും അതുകൊണ്ട് നമ്മുടെ ഉപജീവനം വളരെ എളുപ്പമായി തീരുകയും അതുകൊണ്ട് നമുക്ക് വളരെ സന്തോഷമുണ്ടായിത്തീരുന്ന നല്ല ഒരു അവസ്ഥയിലേക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല എത്തിക്കുകയും ചെയ്യുന്നതാണെന്നാണ് മുഫസ്സിരീങ്ങൾ ഈ ആയത്തിനെ വിശദീകരിച്ചുകൊണ്ട് പറയുന്നത്. ഇബ്നു സബീഹ് റഹിമഹുല്ലാഹു തആല പറയുന്നുണ്ട്, ഹസനുൽ ബസ്രി റഹിമഹുല്ലായുടെ അടുക്കൽ ഒരാൾ വന്ന് വരൾച്ചയെക്കുറിച്ച് ഒരിക്കൽ ആവലാതിപ്പെട്ടു. ഹസൻ റഹിമഹുല്ലാ പറഞ്ഞു, നിങ്ങൾ ഇസ്തിഗ്ഫാർ പറയുക. മറ്റൊരാൾ ദാരിദ്ര്യത്തെക്കുറിച്ച് ആവലാതിപ്പെട്ടു.
അദ്ദേഹത്തോടും നിങ്ങൾ പാപമോചനം തേടാൻ ആവശ്യപ്പെട്ടു. മറ്റൊരാൾ സന്താനം ഇല്ലാത്തതിനെ പറ്റി വേവലാതി പറഞ്ഞു. അവനോടും പാപമോചനം തേടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. മറ്റൊരാൾ കൃഷി നശിച്ചതിനെ പറ്റി പറഞ്ഞു. അവനോടും പാപമോചനം തേടാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. ഇബ്നു സബീഹ് റഹിമഹുല്ല അതിനെക്കുറിച്ച് അദ്ദേഹത്തോട് ചോദിച്ചു, നിങ്ങൾ എന്തുകൊണ്ട് ഇങ്ങനെ ഇസ്തിഗ്ഫാർ പറയാൻ, അള്ളാഹുവിലേക്ക് പാപമോചനം തേടാൻ എല്ലാ ചോദ്യത്തിനും മറുപടിയായി പറയുന്നു എന്ന് ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു, ഞാൻ സ്വന്തമായി പറഞ്ഞതല്ല, അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്ത് നൂഹിൽ പറഞ്ഞത് താങ്കൾ ശ്രദ്ധിച്ചിട്ടില്ലേ? അങ്ങനെ ഞാൻ പറഞ്ഞു, നിങ്ങൾ നിങ്ങളുടെ രക്ഷിതാവിനോട് പാപമോചനം തേടുക, തീർച്ചയായും അവൻ ഏറെ പൊറുക്കുന്നവനാകുന്നു. അവൻ നിങ്ങൾക്ക് മഴ സമൃദ്ധമായി അയച്ചു തരും. സ്വത്തുക്കളും സന്താനങ്ങളും കൊണ്ട് നിങ്ങളെ അവൻ പോഷിപ്പിക്കുകയും നിങ്ങൾക്കവൻ തോട്ടങ്ങൾ ഉണ്ടാക്കി തരികയും നിങ്ങൾക്കവൻ അരുവികൾ ഉണ്ടാക്കി തരികയും ചെയ്യുന്നതാണ്. ഹസനുൽ ബസ്രി റഹിമഹുല്ല മറ്റൊരിക്കൽ പറയുന്നുണ്ട്, നിങ്ങൾ ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിക്കുക. വീടുകളിലും ഭക്ഷണ തളികൾക്കരികിലും വഴിയോരങ്ങളിലും സദസ്സുകളിലും അങ്ങാടികളിലും എന്ന് വേണ്ട എല്ലാ സ്ഥലങ്ങളിലും ഇസ്തിഗ്ഫാർ വർദ്ധിപ്പിച്ചുകൊണ്ടിരിക്കുക. നിശ്ചയം ബറക്കത്ത് എപ്പോൾ അവതരിക്കുമെന്ന് നിങ്ങൾക്ക് അറിഞ്ഞു എന്ന് വരില്ല. അതുകൊണ്ട് നമ്മെ സംബന്ധിച്ചിടത്തോളം റിസ്ഖ് വിശാലമാകാൻ വേണ്ടി എത്ര കഷ്ടപ്പെട്ടാലും കഷ്ടപ്പെട്ടില്ല എങ്കിലും റബ്ബ് സുബ്ഹാനഹു വ തആല നാം ആഗ്രഹിക്കുന്നത് പോലെ തരണമെന്നില്ല. അല്ലെങ്കിൽ അള്ളാഹുവിന്റെ പരീക്ഷണങ്ങൾ ആ വഴികളിലൂടെ ഒരുപാട് ഉണ്ടാകാം. ഇവിടെയൊക്കെ ഇസ്തിഗ്ഫാറുമായി ബന്ധപ്പെട്ട് കൂടുതൽ അള്ളാഹുവിലേക്ക് തൗബ ചെയ്ത് മടങ്ങാൻ നാം സന്നദ്ധരാകുമ്പോൾ റബ്ബ് സുബ്ഹാനഹു വ തആല നാം പോലും അറിയാത്ത നിലയിൽ നമ്മുടെ റിസ്ഖ്, നമ്മുടെ ഉപജീവനം വളരെ എളുപ്പമാക്കി തരുമെന്നാണ് പണ്ഡിതന്മാരുടെയും വിശുദ്ധ ഖുർആൻ, പരിശുദ്ധ ഹദീസിന്റെ വചനങ്ങളൊക്കെ നമ്മെ പഠിപ്പിക്കുന്നത്. റബ്ബ് സുബ്ഹാനഹു വ തആല കാര്യങ്ങൾ മനസ്സിലാക്കി അള്ളാഹുവിലേക്ക് മടങ്ങി അള്ളാഹുവിനോട് ചോദിച്ച് അവന്റെ ഉപജീവനം നേടിയെടുക്കുന്ന നല്ല വിശ്വാസികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്.